ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള നടിയാണ് Shilpa Shetty. അഭിനയത്തിനൊപ്പം കിടിലൻ നൃത്തച്ചുവടുകൾ വെച്ചാണ് ശില്പ ആരാധകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതേസമയം ബിസിനസ്സുകാരനായ രാജ് കുന്ദ്രയെ വിവാഹം കഴിച്ച് ഇപ്പോൾ മക്കളുടെ കൂടെ സന്തുഷ്ടയായി ജീവിക്കുകയാണ് നടിയിന്ന്. ഇടയ്ക്ക് സിനിമയിലും ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലുമൊക്കെ താരം സജീവ സാന്നിധ്യമാണ്. എന്നാൽ തന്റെ സിനിമകളെ പറ്റി ശില്പ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. താൻ പ്രൊജക്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ മുൻഗണന കൊടുക്കുന്ന ചിലതുണ്ടെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വളരെ സൗമ്യമായ ഒരു പ്ലാറ്റ്ഫോം ആയതിനാൽ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകാൻ അനുവദിക്കുന്നു. എന്നാൽ ഇപ്പോൾ താൻ സിനിമ തിരഞ്ഞെടുക്കുമ്പോൾ തന്റെ കുട്ടികൾക്ക് കാണാൻ കഴിയുന്ന ഉള്ളടക്കമുള്ള സിനിമകൾ വേണമെന്നൊരു തീരുമാനത്തിലാണ്. അങ്ങനെയുള്ള പടങ്ങളാണ് താൻ എപ്പോഴും തിരഞ്ഞെടുക്കാറുള്ളത്. താൻ എപ്പോഴും കുടുംബത്തിന് പ്രാധാന്യം നൽകുന്ന ആളാണെന്നാണ് ശില്പ പറയുന്നത്. ചുംബന രംഗങ്ങളിൽ അഭിനയിക്കുന്നതിന് പ്രത്യേക ശ്രദ്ധ പുലർത്താറുള്ളതിനെ പറ്റിയും നടി പറയുന്നുണ്ട്. തനിക്ക് ഏതൊക്കെ കഥകളിലാണ് അഭിനയിക്കാൻ കഴിയുക, ഏതെല്ലാം ചെയ്യാൻ കഴിയില്ല എന്നതിനെ പറ്റി നല്ല വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ സ്ക്രീനിലെ ചുംബനങ്ങളോട് ഇപ്പോൾ തീരെ താല്പര്യമില്ല. കാരണം തനിക്ക് തന്റെ കുട്ടികളുടെ കൂടെ ഇരുന്ന് സ്വന്തം സിനിമ കാണേണ്ടതാണ്. അതുകൊണ്ട് അത്തരം രംഗങ്ങളോട് നോ എന്നാണ് താൻ ഇപ്പോൾ പറയാറുള്ളത് എന്നാണ് താരം പറയുന്നത്. മാത്രമല്ല സിനിമയിൽ ഗ്ലാമറസ് ആയി അഭിനയിച്ചിട്ടുണ്ട് എന്നും അതിനു പിന്നാലെ വിവാഹം കഴിച്ചതിനെ കുറിച്ചുമൊക്കെ നടി സംസാരിക്കുന്നുണ്ട്. 2023-ൽ സുഖി ബാക്ക് എന്ന ചിത്രത്തിലൂടെയാണ് Shilpa Shetty സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. ആ സിനിമയിലെ പ്രകടനത്തിന് നടിക്ക് വളരെയധികം അഭിനന്ദനങ്ങളും ലഭിച്ചു. ചിത്രത്തിന് വളരെയധികം പോസിറ്റീവ് റിവ്യൂ കിട്ടിയെങ്കിലും സിനിമ വിജയിക്കാതെ പോയി. കലയെയും കരകൗശലത്തെയും കുറിച്ച് തനിക്ക് ഒരു തരത്തിൽ മനസ്സിലായി വരികയായിരുന്നു. മാത്രമല്ല എന്റെ ഉള്ളിലെ കഴിവുകൾ പൂർണ്ണമായും പുറത്തെടുക്കാൻ കഴിയുന്നതിന് മുൻപ് തന്നെ താൻ വിവാഹം കഴിക്കുകയും ഹണിമൂൺ ആഘോഷിക്കാനും തീരുമാനിച്ചു. എന്നാൽ ഇപ്പോൾ താൻ തന്നെ തന്നെ വീണ്ടും കണ്ടെത്തുന്നതായി തോന്നുകയാണ്. താൻ ഒരു മികച്ച വ്യക്തിയായി മാറിയിരിക്കുകയാണ് എന്നും നിങ്ങളൊരു നല്ല വ്യക്തിയായി മാറുമ്പോൾ തീർച്ചയായും നല്ലൊരു അഭിനേതാവായി കൂടി മാറുന്നുവെന്നാണ് തനിക്ക് തോന്നിയിട്ടുള്ളത് എന്നും താരം പറയുന്നു. അതുകൊണ്ടാണ് പുതിയ ശില്പയെക്കുറിച്ചുള്ള മുഴുവൻ വെളിപ്പെടുത്തലും അവതരണവും സുഖിയിലുള്ളത്. തനിക്ക് ഇതുപോലുള്ള വേഷങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നായിരുന്നു ഒരു വിഭാഗം ആളുകൾ ചിന്തിച്ചിരുന്നത്. 30 വർഷത്തിന് ശേഷവും ആളുകളെ അത്ഭുതപ്പെടുത്താൻ തനിക്ക് കഴിയുന്നത് ഒരു വലിയ അഭിനന്ദനമാണ് എന്നും താരം വ്യക്തമാക്കി. മാത്രമല്ല മുൻപ് ഈ ചിത്രം ചെയ്യുന്നില്ലെന്ന് താൻ തീരുമാനിച്ചിരുന്നതായിട്ടും ശില്പ പറഞ്ഞിരുന്നു. ഈ സിനിമയെക്കുറിച്ചുള്ള അവസരം ആദ്യമായി ഓഫർ ചെയ്തപ്പോൾ ചില പ്രത്യേക കാരണങ്ങളാൽ താൻ അതിനോട് നോ പറഞ്ഞിരുന്നു. എന്നാൽ 8 മാസത്തിനു ശേഷം വീണ്ടും സിനിമ ചെയ്യാൻ സമ്മതിക്കുകയായിരുന്നു. അത് കാരണം തന്റെ ഭർത്താവ് രാജ് കുന്ദ്രയാണെന്നാണ് നടി പറഞ്ഞത്. സുഖി സിനിമ ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചത് ഭർത്താവാണ്. സിനിമ ചെയ്യാനും തന്റെ വേഷം മികച്ച രീതിയിൽ അവതരിപ്പിക്കാനും ഭർത്താവ് തന്നെ പ്രേരിപ്പിച്ചെന്നും നടി പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.